ഹേ ഗായ്സ്, അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഷോപ്പിൽ തന്നെയാണ്. വേറെ ഒന്ന് നമ്മളെ സൈക്കിൾ കാരവൻ്റെ സൈക്കിളിൻ്റെ ബാക്ക് വീലിൻ്റെ പണിയിലാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ റിമോട്ട് നമ്മൾ ഉണ്ടാക്കിയതാട്ടോ. റിമ്മിൻ്റെ ഇതിൽ ഫുൾ നമ്മൾ സൈക്കിൾ ഫുള്ള് ഹബ്ബ് അടക്കം നമ്മൾ ഉണ്ടാക്കിയാണ്. അപ്പം അതിലേക്കുള്ള ഈ പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ഈ നാല് ബോൾട്ട് ഇട്ട് സെറ്റ് ചെയ്യണം. ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്കിന്ന് ടെസ്റ്റ് അടിച്ചോട്ടണം ഗൈസ്. ഇതാ മോട്ടർ ഇവിടെ സെറ്റാണ്, വയറിങ് സെറ്റാണ്, മോട്ടർ സെറ്റാണ്, ബാറ്ററി ബാറ്റിലുണ്ട്. ബാക്ക് സീറ്റ് പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ ബാറ്റ് തോളിലിട്ടിട്ട് വേണം ബട്ട് ഓടിക്കേ. അപ്പം ഈ നാല് ബോൾട്ടൊന്ന് ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ ഉണ്ടാവും സാധനം ഇല്ല അച്ഛാ?
അങ്ങനെ അതിന് ബോൾട്ട് കണ്ടല്ലോ, അല്ല ഇത് കണ്ടല്ലോ, വാഷർ കണ്ടല്ലോ.
ഏ ഏത് എന്ത് ഇല്ല, ഇതിന് വാഷർ വേണ്ട. ഇത് റൈസ് ചെറിയ നാല് ബോൾട്ട് ഇട്ട് ഇത് പന്ത്രണ്ടിൻ്റെ അല്ലേ അച്ഛാ?
ആ ആ എട്ടിൻ്റെ എട്ടിൻ്റെ പതിമൂന്നിൻ്റെ സ്പാനർ
ഹെഡ് പന്ത്രണ്ടല്ലേ? എട്ടിൻ്റെ പതിമൂന്ന് സ്പാനർ റൈസ്. അപ്പം ഇത് ഇട്ടാലേ
അതാ കാട്ടിക്കോ. ഇനി നമ്മളിതിൽ ഇവിടുന്ന് അങ്ങോട്ട് ഇടേണ്ടി വരും അല്ലേ?
ആ പോയി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇടണം.
അവിടുന്ന് ഇങ്ങോട്ട് ഇട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ.
ബുദ്ധിമുട്ടാ?
ആ നോക്കാം നോക്കാം,
ആ എന്നാൽ അങ്ങോട്ട് ഇടാം. ആ
ഇടാ ഇടാ. അബിയിൽ ഒന്ന് തിരിച്ചു വെച്ചിട്ട് അവിടെ തിരിച്ചുവിടല്ലേ, തിരിക്കല്ലേ.
വീലിരിക്കാൻ പറ്റൂലല്ലോ, വീലിരിക്കാൻ പറ്റൂലല്ലോ.
ആ അത് നമ്മൾ നോക്കിയില്ല. അത് നമ്മൾ ഫിറ്റാക്കുന്ന മുന്നേ
ഡൈസ് നോക്കണ്ട, പക്ഷേ ഞാൻ സെറ്റ് ചെയ്യാം.
ഇങ്ങനെ കൊണ്ട് സെറ്റ് ചെയ്യാം.
നേരത്തെ തന്നെയല്ലേ ഉള്ളത്.
ആ റെഡി.
ആ ഡൈസ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. പരിപാടി തീർത്താളുടെ അലൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ടാവും, നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഡൈസ് നമ്മൾ സൈക്കിൾ ഫിറ്റ് ചെയ്തതാ കാണിച്ചു തരാം. ഇതാ സൈക്കിളിലെ സാധനം ഫിറ്റ് ചെയ്ത് നമ്മൾ ചെയിനിട്ട് സൈ നമ്മൾ മോട്ടറായിട്ട് ഫിറ്റ് ചെയ്ത് നമ്മളെ മോട്ടറോടെ വെച്ച് ഇനി മോട്ടറിൽ ചനലിടണം. അപ്പം നാല് വാ മോ ബട്ട് ബോൾട്ട് ഇടാൻ വേണ്ടി അച്ഛാ ബോൾട്ട് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അച്ഛാ ബോൾട്ട് മേടിച്ച് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബോൾട്ട് ഫിറ്റ് ചെയ്ത് ഇതിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഇതൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലോക്ക് ചെയ്ത് വെക്കും. ഇപ്പം തൽക്കാലത്തേക്ക്, കാരണം ഇപ്പം വർക്ക് ചെയ്ത് ഓട്ടാനല്ലേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് കറക്റ്റായിട്ട് മൗണ്ട് ചെയ്യാൻ വേണ്ടി. മൗണ്ടിന് മിക്കവാറും ഞാൻ അവിടെ ആയിരിക്കും വെക്കുക. ബാറ്ററി ഈ വട്ടം നമ്മൾ കാരവാൻ്റെ ഉള്ളിൽ തന്നെയാണ് വെക്കുന്നത്, സൈക്കിളിൽ വെക്കുന്നില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റിലുള്ളത്. ചിലപ്പോൾ മാറും, ഒന്നും പറയാൻ പറ്റൂല ഗൈസ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇതൊന്ന് ചെയ്താലേ എന്നിട്ട് കാണാം. ഫോൺ നല്ല ഹീറ്റായിരിക്കുന്നു ഗൈസ്, ഒന്ന് ചാർജർ ഇട്ടാലട്ടെ. അങ്ങനെ ഗൈസ് പറയാനൊന്നുമില്ല, അങ്ങനെ വീട്ടിലൊന്നല്ലായി. ഞാൻ ഇപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരു സാധനം എടുത്ത് വന്നതാണ്. കാരണം നമ്മളെ ആക്സിലേറ്റർ, ഇതാ ആക്സിലേറ്റർ ഇവിടെ ഉള്ളത് കാണാനില്ല. എന്താ പറയുക, ഇവിടെ നാട് മൊത്തം അച്ഛൻ ഷോപ്പ് മൊത്തം അട്ടിച്ച് പെറുക്കി തെരഞ്ഞു, പക്ഷെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ വണ്ടി ഓടിച്ചോട്ടത് വേണമല്ലോ. അപ്പോൾ ഇതിനെ കഷ്ടപ്പെട്ട് തെരഞ്ഞ് കണ്ടുപിടിച്ചോണ്ടതാണ്. പക്ഷേ ഇത് നമ്മൾക്ക് പറ്റിയൊരു സ്പെയർ അല്ല. അപ്പം ഇതിൻ്റെ ലൈൻ നമ്മൾ കൺട്രോളറായി കണക്ട് ചെയ്ത് നോക്കി നോക്കിയിട്ട് വേണം സെറ്റാക്കാൻ. അപ്പം ഇനി എന്താ പണിയെന്ന് വെച്ചാൽ ഇനി ഇത് ജോയിൻ്റ് ചെയ്യണം ഗൈസ്. നമ്മളെ മദർ ബോർഡ് ഇതിൻ്റെ കൺട്രോളറായിട്ട് ഇത് ഓരോ വയർ ടെസ്റ്റ് ചെയ്ത്, മൂന്ന് വയറുണ്ട്, മൂന്ന് വയർ ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് പെയർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യണം നോക്കണം. എന്നാലേ ആക്സിലേറ്റർ വർക്കിംഗ് ആണോ അല്ലേ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ വയറ് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ മേലോട്ട് പണി തുടങ്ങണം ഗൈസ്. കാണിച്ചു തരാൻ പറ്റിയില്ല നമ്മളെ ഇത് കൊടുക്കാൻ, കാരണം വയറ് കൊടുത്തപ്പോൾ തന്നെ പറ്റി സെറ്റായിട്ടോ. ഇപ്പം തൽക്കാലം ഒക്കെ ജോയിന്റ് നോക്കണ്ടത്. അപ്പോൾ അച്ഛൻ നമ്മളെ ഇത് വെക്കാൻ വേണ്ടിയിട്ട് അത് ഊരിക്കൊണ്ട് ഇട്ടുകയാണ്. ആ കട്ട് ചെയ്തെടുത്താളാ അച്ഛാ, അതല്ലേ കട്ട് ചെയ്തെടുത്തത്, അത് കിട്ടൂല. നമ്മൾ സ്ട്രാപ്പിൽ നിന്ന് എടുത്ത സൈക്കിളാട്ടോ ഗൈസ്, സ്ട്രാപ്പിൽ നിന്ന് എടുത്ത സൈക്കിളാണ്. അതിൽ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് നീളം കൂട്ടുന്നത്. നല്ലൊരു സൈക്കിൾ കിട്ടിയപ്പോൾ നമ്മൾ പോക്കി ഗൈസ്. അപ്പോൾ അതാ ഇപ്പം തൽക്കാലത്തേക്ക് ചറപറയായിട്ടാണ് നമ്മൾ ഓടിക്കുക. അതിന് ശേഷം നമ്മൾ ബോഡിയുടെ സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ ഓടിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ടെസ്റ്റ് ഡ്രൈവിന് സൈക്കിളിൻ്റെ വീൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, മോട്ടോർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഒക്കെ നോക്കണമല്ലോ. അതുകൊണ്ട് അച്ഛനെ മുറിക്കാൻ പോവാ. മുറിക്കട്ടെ. ആ കഴിഞ്ഞ് വേറല്ലേ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പണി കഴിഞ്ഞ്. ഇനി ഇതൊന്ന് അതിൽ ഫിറ്റ് ചെയ്താട്ടെ, എന്നിട്ട് ഒക്കെ ഒന്ന് ജോയിൻ ചെയ്താട്ടെ, അത്യാവശ്യം ഒന്ന് വൃത്തിയായിട്ടാട്ടെ അല്ലേ. അപ്പോൾ നമ്മളിതാ ഇതിവിടെ ലോക്ക് ചെയ്ത് ലേശം ഫ്രണ്ടിലേട്ടാക്കി നമുക്ക് എന്ത് ചെയ്യാമെന്ന് ഇൻസുലേഷൻ ടാപ്പ് ഇട്ടിപ്പം തൽക്കാലത്തേക്ക് നമുക്ക് തിരിക്കാൻ പറ്റിയ ഹാൻഡിലൊന്ന് തിരിക്കാൻ പറ്റിയ രീതിയിലേക്കാക്കിയിട്ട് ഇങ്ങോട്ട് അത് കാണിക്കണ്ട സാർ. നമുക്ക് എന്ത് ചെയ്യാം, ഇൻസുലേഷൻ ടാപ്പ് ഇട്ട് ഒട്ടിക്കാം. ഓക്കെ, യെസ്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് മെല്ലെ മെല്ലെ. എന്നിട്ട് നമ്മൾ ബാറ്റിലിട്ടിട്ടാണ് നമ്മൾ ബാറ്ററി ഇട്ട് ഓടിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാ നമ്മളെ ബാറ്ററിയുടെ ബാറ്റിൻ്റെത് ഇത്ര നീളമുണ്ട്, കുഴപ്പമില്ല. ഇനി പറ്റി ഇതും കൂടി ഒന്ന് ജോയിൻ ചെയ്താട്ടെ, എന്നിട്ട് ബാറ്റ് ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഞാൻ സന്ധ്യയായി, അത്യാവശ്യം സെറ്റ് ചെയ്ത് ബാറ്ററി വെട്ടെ അച്ഛാ. ഇനി ക്യാമറ ഞാൻ അച്ഛന് കൊടുക്കുകയാണ്. ക്യാമറ അച്ഛന് കൊടുത്ത് ബാറ്ററി എവിടെ പോയി? ബാറ്ററി
അതാ അടിയിലതാ
ഓക്കെ, കണക്ട് ചെയ്യാം, ക്ലിപ്പിടാം. എന്നിട്ട് ഇപ്പൊ തൽക്കാലം ചാവി വെച്ചിട്ടില്ല.
സ്റ്റാൻഡ് അതില്ല. ആ
അതെ, ഞാൻ ഒന്ന് റൗണ്ട് അടിച്ചു തരാം. ബ്രേക്ക് ആണ് കേട്ടോ സെറ്റപ്പ് ആവാണ്ട്. പക്ഷെ അടിപൊളി കേട്ടോ, പെർഫെക്റ്റ് ഓട്ടോ. അയ്യോ, വണ്ടി ഇട്ടിട്ട് ആ ഇതൊക്കെ കുറേ ആയാലും ഓടിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ടപ്പാടുണ്ട് ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടല്ലേ? അപ്പൊ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ ഉത്സവമാണ് ഗൈസ്. അപ്പൊ നമുക്കിങ്ങനെ ഇങ്ങനെ ഓടിച്ചിട്ട് പോവാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നാളെ നമുക്ക് ഇതിനൊക്കെ ഒന്നൊരു സെറ്റപ്പ് ആക്കണം, അതിന്റെ വീഡിയോ ഒക്കെ വഴിയേ വരും. അപ്പം ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാൻ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.